നട്ടെല്ലിന് പൊട്ടുപറ്റി സ്ട്രെച്ചറിലടുത്താണ് എന്നെ കൊണ്ടുവന്നത്. എൻ്റെ പേര് അബൂബക്കർ സിദ്ദീഖ്, ഞാൻ അത്തോളിയാണ്. വീട് വൃത്തിയാക്കുമ്പോൾ കയറിയപ്പോൾ താഴെ വീണു. അങ്ങനെ നട്ടെല്ലിന് പൊട്ടുപറ്റി മൈത്ര ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. സർജറി കഴിഞ്ഞു. അവിടെ ഒരു പത്ത് ദിവസം കിടന്നു. അപ്പോൾ കാലിന് ചെറിയ വയ്യായ്ക ഉണ്ടായിരുന്നു. ഡോക്ടർ നിഖിൽ സാറാണ് കുറ്റിക്കാട്ടൂർ NORCിലേക്ക് റെഫർ ചെയ്തത്. ഇവിടെ വരുമ്പോൾ ആംബുലൻസിൽ വന്നിട്ട് സ്ട്രെച്ചറിലടുത്താണ് എന്നെ കൊണ്ടുവന്നത്. അവിടെ വന്നിട്ട് മൂന്ന് വീക്കായി. എല്ലാ കാര്യങ്ങളും സ്വയമായിട്ട് ചെയ്യാൻ കഴിയുന്നുണ്ട്. നടക്കാനും ഇരിക്കാനും എല്ലാത്തിനും പറ്റുന്നുണ്ട്. എന്നെ തെറാപ്പി ചെയ്ത ആൾ ലബീബ് സാർ എന്ന് പറഞ്ഞ ആളാണ്. ആൾ നല്ല സാറാണ്. ആളുകൾ ഇവിടെ ആയിട്ട് ബന്ധപ്പെടാൻ ശ്രമിക്കുക.